ഹലോ ഗായ്സ്, ഞങ്ങള് ഉണ്ടാക്കുന്ന മുട്ട പഫ്സ്.
ഇത് ഓക്കെ, വായോ, നമുക്ക് സവോള കട്ട് ചെയ്യാം.
സബോള കട്ട് ചെയ്യണം. ആ, സബോള കട്ട് ചെയ്തു.
സവോള കട്ട് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്.
Yo, that's good. <laughs> One fell out on the on the floor.
മതി, അത് നിർത്ത്.
Look at that.
അങ്ങനെ സവോള കട്ട്, എങ്ങോട്ട് നോക്കി പറ.
അത് ഞങ്ങള് സബോള കട്ട് ചെയ്തു.
ഓക്കെ,
ഞങ്ങൾ അങ്ങോട്ട് ഈ പാനിന ഹായ്, ഞാൻ ഞാൻ പച്ചമുളക് ഇഷ്ടമില്ല ചുകടുക്ക്.
ഇനി ഇനി വെയിറ്റ് ചെയ്യും. പച്ചമുളക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇഷ്ടമില്ലാത്തത് ആയതുകൊണ്ട്
ഞങ്ങള് ഞങ്ങൾ സ്പൈസി ആയതുകൊണ്ട്
ഇടുന്നില്ല ഗായ്സ്.
ഇടുന്നില്ല ഗൈസ്.
അടുത്തതായി നമുക്ക് പാൻ ചൂടാക്കാം.
അടുത്തതായി നമുക്ക് പാൻ ചൂടാം.
ഇതാ ചൂടായ പാനിലേക്ക്
പാനില്
ചൂടായ പാനിലേക്ക്
നമുക്ക് എണ്ണ ഒഴിക്കാം.
എണ്ണ ഇറക്കാം.
ഉം.
സബോള ഇടാം.
ഓക്കെ, ഗ്രീൻ ചില്ലി സ്പൈസി ആയതുകൊണ്ട്
ഗ്രീൻ ചില്ലി സ്പൈസി ആയതുകൊണ്ട് ഞങ്ങൾ ഇടുന്നില്ല ഗൈസ്.
ഞങ്ങൾ ഇടുന്നില്ല ഗായ്സ്. നല്ലപോലെ അങ്ങ് ഇളക്കിക്കേ, അങ്ങോട്ട് ശക്തിയായിട്ട് ഇളക്ക്. ആ,
ഞങ്ങൾ ഉപ്പിടാം.
ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം ഗായ്സ്. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാമെന്ന് പറ.
ഇച്ചിരി ഉപ്പിട്ടു. ഇച്ചിരി സമയം നമുക്ക് മുട്ട പൊളിക്കാം.
നമുക്ക് മുട്ട പൊളിക്കാം. Okay,
Break. One is breaked. One is breaked.
അത് പൊളിക്കുക,
Okay. നമുക്ക്
ചില്ലി പൗഡർ ഇടാം.
Chili powder.
ഇട്.
No. Garam masala ഇടുക.
ഓക്കെ, ഗരം മസാല. അടുത്ത് തന്നെ ഇടുന്ന ചേറാണേ
അത് ചുമർ
ടർമറിക്,
മഞ്ഞപ്പൊടി.
മഞ്ഞ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി coriander powder coriander powder go
എന്നാ പൊടിയാ? ഇനി എന്നാ പൗഡറാ? Coriander powder. Okay, coriander powder ഇട്ടോളൂ. കൊറിയാണ്ടർ പൗഡർ ഉണ്ടോ ചേറാണേ?
മല്ലിപ്പൊടി.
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 Paste now.
അടുത്തതായിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് ഇടുന്നത്.
I do like that.
Okay
One more.
Okay, എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തേ പെട്ടെന്ന് നല്ലപോലെ ഇളക്ക്.
Mix it well.
Ah, it's flat.
പിന്നെ ചൂടാണോ? ആ, നമുക്കിതിലേക്ക് ഇച്ചിരി
ഇച്ചിരി വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കാം.
ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കണം.
ഓക്കെ, ഇളക്കിക്കോ. അങ്ങനെ പപ്സിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്.
മസാല റെഡി ആയിട്ടുണ്ട്.
എന്നതാ?
മസാല റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ പപ്സ് ഉണ്ടാക്കാനുള്ള ഷീറ്റാണ് നമ്മൾ ലിഡിലിൽ നിന്ന് മേടിച്ചതാണ്.
ലിഡിലി.
അങ്ങനെ നമുക്ക് ഷീറ്റ് നിവർത്താം. സോറി, ഷീറ്റ് നിവർത്തി കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്.
Can I do that?
കുറച്ചിളക്കിയോ. നമുക്ക് ഷീറ്റ് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ മുട്ട നിരത്തിയിരിക്കുകയാണ് ഗായ്സ്, മുട്ട പപ്സ് ഉണ്ടാക്കാനുള്ളത്.
One, two, four.
അങ്ങനെ നമുക്ക് ഷീറ്റ് മടക്കാം. കാണിച്ചേ.
ഷീറ്റ് മടക്കുവാണേ.
അങ്ങനെ ഷീറ്റ് മടക്കുകയാണ്.
ഞങ്ങളാ പൊട്ടിക്കാം.
അങ്ങനെ ഓവനകത്ത് കയറാനുള്ള മുട്ട പപ്സ് റെഡിയായിരിക്കുകയാണ് ഗായ്സ്. ഇച്ചിരി മസാലയൊക്കെ അവിടെ ഇവിടെയൊക്കെ പറ്റിയിരിപ്പുണ്ട്. അങ്ങനെ ഓവൻ്റെ ട്രേയിൽ നമ്മൾ വെച്ചിരിക്കുന്നു. നമുക്കിനി തള്ളി അകത്ത് കയറ്റാം. ഇരുപത് മിനിറ്റ് ഇടാം.
I'm surprised he's there on third.
നമുക്ക് ഇച്ചിരി നേരം I P L കാണാം. ഫൈനലൊക്കെ അല്ലേ? ജെറാഡ് ഫോണിനകത്ത് കയറിയിരിക്കുന്നു. തൊമ്മൻ ഉറങ്ങുകയാണ് ഗായ്സ്. ഇത്രയും നല്ല ചൂടുള്ള സമയത്ത് ഒരാൾ ഡ്യൂട്ടിനകത്ത് കയറിയിരിക്കുകയാണ് ഗായ്സ്. എല്ലാവരും ഫോണിലാണ്. നമുക്ക് കളി കാണാം. ഇച്ചിരി ചൂട് കൂടി പോയത് കൊണ്ട് അവിടെ ഇവിടേക്ക് ഇച്ചിരി കരിഞ്ഞിട്ടുണ്ട് ഗായ്സ്. പക്ഷേ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും എങ്ങനെയുണ്ടെന്ന്. പപ്സ് നമുക്ക് ഇച്ചിരി തണുത്തിട്ട് കഴിക്കാം, അതായിരിക്കും ഇച്ചിരി കൂടെ ടേസ്റ്റ്.
Six of the first ball. Six balls to go.
എങ്ങനെയുണ്ട് ജെറാടെ? സൂപ്പർ. ടീന ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
So one hundred sixty-two for seven. Six balls to go.
അത്രയ്ക്കങ്ങ് വേണ്ട.
And this for a famous
ചേച്ചി ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്.
ചൂടാണ് ഗായ്സ്.
ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ട് ചേച്ചിയുടെ അത്,
Not concede a six here.
എന്നാലും കൊള്ളാം, അടിപൊളി.
Four legal deliveries.
അങ്ങനെ തൊമ്മൻ എഴുന്നേറ്റിട്ടുണ്ട്. തൊമ്മൻ ട്രൈ ചെയ്യാൻ പോവാണ്. എടുത്ത് കടിച്ചേ, കടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ പപ്പായോട്.